ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗത്തിൽ താലൂക്ക് ആശുപത്രിയെ ചൊല്ലി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തമ്മിൽ വാഗ്വാദം. വർഷങ്ങളായി ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുക്കുന്നത് സംബന്ധിച്ചാണ് സി പി എം മുസ്ലിം ലീഗ് പ്രതിനിധികൾ തമ്മിൽ തർക്കമുണ്ടായത്.
പറയണ്ട, ഇവിടെ രാഷ്ട്രീയം പറയണ്ട. ഇവിടെ ഞാൻ മുസ്ലിം ലീഗിന്റെ അംഗമായിട്ടാണ് വന്നതെന്ന് ദാസേട്ടന് സംശയമുണ്ടോ? ദാസേട്ടൻ സി പി എമ്മിന്റെ എനിക്ക് സംശയമില്ല. ഇവിടെ പറഞ്ഞത്, ഇവിടെ പറഞ്ഞു വന്നത്, ഇവിടെ ഇവിടെ നിങ്ങള് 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 നിങ്ങൾ പി ആർ ടീം ഉണ്ടാക്കിയിട്ടുണ്ടാവും. നിങ്ങള് പി ആർ ടീം ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പി ആർ ടീം ഉണ്ടാക്കിയിട്ടുണ്ടാവും. പി ആർ ടീം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇവിടെ തഹസിൽദാറ് തീരുമാനിക്കാം.
ശരി, ഇവിടെ സഭ അംഗങ്ങൾ ഉന്നയിക്കുന്ന വിഷയം സഭയോടാണ്, മനസ്സിലാക്കണം.
ഇവിടെ
വിഷയം ഉന്നയിക്കുന്നത് സഭയോടാണ്. സഭ മറുപടി പറയണം.
ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനപ്രകാരം ജീവനക്കാരെ തിരിച്ചെടുക്കണമെന്ന് C P M area secretary S Krishnadas ആവശ്യപ്പെട്ടു. ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാണെന്നും എച്ച് എം സി തീരുമാനം നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് മറ്റ് ചില പ്രതിനിധികളും രംഗത്തെത്തി. നിയമവിരുദ്ധമായി താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാനാണ് ശ്രമമെന്നായിരുന്നു മുസ്ലിം ലീഗ് പ്രതിനിധി പി എം എ ജലീലിന്റെ ആരോപണം. പി എസ് സി നിഷ്കർഷിക്കുന്ന യോഗ്യതയില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടതെന്ന് ആശുപത്രി സൂപ്രണ്ടും വിശദീകരിച്ചു. എന്നാൽ സൂപ്രണ്ടിന്റെ പിടിവാശിയാണ് പിരിച്ചുവിടലിൽ കലാശിച്ചതെന്നും എച്ച് എം സി തീരുമാനം അട്ടിമറിക്കുന്നതിന് പിന്നിൽ ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാക്കുകയാണ് ലക്ഷ്യമെന്നും സി പി എം പ്രതിനിധി ആരോപിച്ചു. ഇവരെ നിയമിക്കുന്നതിൽ സൂപ്രണ്ടിന് മാത്രമാണ് പ്രശ്നമെന്നും പ്രതിനിധി പറഞ്ഞു. കൃത്യമായി നിയമം പാലിക്കാതെ ജീവനക്കാരെ നിയമിക്കാൻ കഴിയില്ലെന്നും താൽപ്പര്യങ്ങൾക്കനുസരിച്ച് നിയമനം നടത്താനാണ് ശ്രമമെന്നും ലീഗ് പ്രതിനിധി ആരോപിച്ചു. സൂപ്രണ്ടിന്റെ നിലപാടിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായും ലീഗ് വ്യക്തമാക്കി. ഇതോടെ സൂപ്രണ്ടിന്റെ രാഷ്ട്രീയം ഏതാണെന്ന് വ്യക്തമായതായും ഈ സൂപ്രണ്ടിനെ വെച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ലെന്നും മറ്റ് ചില പ്രതിനിധികൾ പറഞ്ഞു.
ഒരു പോസ്റ്റ്മോർട്ടത്തിന് വന്നാൽ എത്ര സാങ്കേതികത്വം പറയുന്നുണ്ട് ഈ സൂപ്രണ്ട്. ഒരു പോസ്റ്റ്മോർട്ടത്തിന് വന്നാൽ എന്തൊക്കെ സാങ്കേതികത്വം പറഞ്ഞിട്ടാണ് ജില്ലാ ആശുപത്രിക്ക് വിടുകയാണ്. നമുക്കറിയാലോ, ഏതെങ്കിലും ഒരു സംശയകരമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ എന്താണ് സർജന്റെ സാന്നിധ്യത്തിലുമാണെന്നുള്ളതുകൊണ്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് വിടാറുണ്ട്. ഇവിടെ പല കാര്യങ്ങളും എങ്ങനെയാ, എത്ര ജനങ്ങളെ വെറുത്തിട്ടാ പോണത്.
പത്ത് വർഷത്തിലേറെയായ ജീവനക്കാരെ പിരിച്ചുവിടരുതെന്നാണ് സർക്കാർ നയം. പരിചയസമ്പന്നരെ പിരിച്ചുവിട്ടത് ശരിയായില്ലെന്നും എച്ച് എം സി തീരുമാനം അംഗീകരിക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ജീവനക്കാരെ പിരിച്ചുവിട്ടതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് നഗരസഭാ അധ്യക്ഷയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന് സൂപ്രണ്ട് വ്യക്തമാക്കിയതോടെയാണ് തർക്കം തീർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായി. തഹസിൽദാർ സി എം അബ്ദുൾ മജീദ്, ഭൂരേഖ തഹസിൽദാർ എസ് സന്ദീപ് എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.